നമ്മളുടെ മമ്മൂട്ടി മമ്മൂട്ടിയുടെ അസുഖ വിവരം ക്യാൻസറാണ് എന്നുള്ള വാർത്തകളാണ് ഈ ഒരു കഴിഞ്ഞ ഒരു ഒരാഴ്ച കൊണ്ട് നമ്മളുടെ സോഷ്യൽ മീഡിയാസിലും ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്.
ഒരാഴ്ച.
നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പോക്ക് എങ്ങോട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണോ ചർച്ചയാവുന്നത് എന്നുള്ളത് പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
സാമൂഹ്യ മാധ്യമങ്ങളെ കാര്യമല്ലേ?
അതെ, സാമൂഹ്യ മാധ്യമങ്ങളും ഇപ്പോൾ നമ്മളുടെ മെയിൻ സ്ട്രീം ചാനലുകളെയും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഈ വിഷയത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളാണ് അല്ലേ?
Because അതിലൊരു ഈ മമ്മൂട്ടിയുടെ വിഷയത്തിൽ നിന്ന് മാത്രം പറയാം, പക്ഷേ at the same time main സ്ട്രീമും ഇക്കാര്യത്തിൽ പുറകിലാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉറപ്പാണ്,
സമൂഹ മാധ്യമങ്ങളെ പോലെ തന്നെ ഈ വാർത്താ ദാരിദ്ര്യം കൊണ്ട് പലതും കാണിച്ചു കൂട്ടുന്നുണ്ട് മെയിൻ സ്ട്രീംസും.
ഉറപ്പാണ്, തീർച്ചയായിട്ടും.
നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം ഇതിപ്പോൾ ഹാഷ്മി പറഞ്ഞതുപോലെ നമുക്ക് ഇൻകം വേണം, വരുമാനം വേണം, അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വാർത്തകൾ ചെയ്യേണ്ടി വരും. അത് വ്യാജ വാർത്തകളല്ല, പക്ഷേ പല രീതിയിലുള്ള സോഴ്സ് ചെയ്യേണ്ടി വരുമെന്ന് നമ്മളൊക്കെ ആരാധിക്കുന്ന ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന പ്രമുഖനായ, എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തെ. അദ്ദേഹം തന്നെ പറയുന്നൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പോൾ അത് ആ ഒരു ഫാക്റ്റിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. എന്തായാലും അതൊരു അതൊരു ഘടകം തന്നെയാണ്. നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ ഇത് വേണം, നമ്മളുടെ ഒരു ഫീൽഡിൽ കയറി വരാനുള്ളത് എന്ന് കരുതി നമ്മളൊരിക്കലും വ്യാജ വാർത്തകളുടെ പിന്നാലെ പോകുന്നില്ല. പക്ഷേ ഈ മെയിൻ സ്ട്രീം ചാനൽസും ഇത് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു റീസൺ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം സുനിത വില്യംസ് സുനിത വില്യംസ് ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ് നടത്തിയിട്ടാണ് അവർ തിരിച്ചു വന്നിരിക്കുന്നത്. നമ്മൾ ഒരു മാധ്യമം പോലും അവരുടെ ആ ഒരു അച്ചീവ്മെൻറ്റിനെ പറ്റിയിട്ടല്ല, അവരെത്ര വലിയ, അവരവിടെ മൂൺ വാക്ക് അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ഒരുപാട് സ്റ്റെപ്സ് അവിടെ ഈ ഒരു കാലഘട്ടം കൊണ്ട്, ഈ ഒമ്പത് മാസ കാലഘട്ടം കൊണ്ട് അവിടെ നടത്തിയിട്ടുണ്ട്. അച്ചീവ്മെൻറ്റ്സ് ആ റെക്കോർഡ് തകർത്തുകൊണ്ട് ഒന്നാമത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതുകൊണ്ട് നമ്മൾക്ക് വരാനുള്ള ഗുണഗണ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതൊന്നുമല്ല ചിന്തിച്ചത്. പകരം ഒരു വാർത്ത വന്നതിൻ്റെ രീതി ഞാൻ പറയുകയാണ്. ആ മാധ്യമത്തിനെ ഞാൻ വിമർശിക്കുകയല്ല, ഒരു ആ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അവർ കൊടുത്തൊരു വാർത്ത, ആദ്യത്തെ ദിവസം കൊടുത്തൊരു വാർത്തയാണ്, സുനിത വില്യംസ് തിരിച്ചിറങ്ങിയിട്ട് ഫസ്റ്റ് ഡേ കഴിച്ച ഫുഡ് ഫുഡ് കഴിച്ച് പാരഗൺ ഹോട്ടലിൽ നിന്ന് കഴിച്ച ഫുഡിൽ നമ്മളുടെ എന്താ പറയുക ബീട്രൂട്ട് ഹൽവ ബീട്രൂട്ട് ഹൽവയാണ് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെടട്ടെ. പക്ഷേ ആ ബീട്രൂട്ട് ഹൽവ ഇഷ്ടപ്പെട്ടു എന്നുള്ളതുമല്ല വാർത്ത. ആ ബീട്രൂട്ട് ഹൽവ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിൽ സുനിത വില്യംസിന് ബീട്രൂട്ട് സുനിത വില്യംസ് കഴിച്ച ബീട്രൂട്ട് ഹൽവ ഇഷ്ടപ്പെട്ട പാരഗൺ ഹോട്ടലിൻ്റെ ഉണ്ടാക്കിയ പാരഗൺ ഹോട്ടലിൻ്റെ എം ഡിയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടാണ് കൊടുത്തത്.
ഉം. ഉം.
ഈ അതിൻ്റെയൊക്കെ ഒരു ഔചിത്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല ചേട്ടാ.
ഉം. ഉം.
ശരിക്കും അവിടെ എത്രയൊക്കെയോ നമ്മളുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ട് തിരിച്ചു വന്നൊരു അത്രയും വലിയൊരു സംഭവത്തെ നേരെ കൊണ്ടുപോയിട്ട് സുനിത വില്യംസിന് ബീട്രൂട്ട് ഹൽവ കൊടുത്ത ഹോട്ടലിൻ്റെ ഉടമയുടെ ഇൻ്റർവ്യൂ എടുക്കേണ്ട ഒരു പാപ്പരത്വത്തിലേക്ക് പോകുന്നത് കഷ്ടം തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ എല്ലാ വിഷയത്തിലും നമ്മൾ മാധ്യമങ്ങൾ ചില കാര്യങ്ങളിലേക്കൊക്കെ നമ്മളും വാർത്താ ദാരിദ്ര്യം എന്നൊക്കെ ആൾക്കാർ പറയുമെങ്കിലും ചില ആംഗിളുകളിലേക്ക്, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആംഗിളുകളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് മമ്മൂട്ടിയുടെ കാര്യമാണ്. പക്ഷെ മമ്മൂട്ടിയുടെ വിഷയം, മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നു, മനുഷ്യനാണ്, അസുഖം വരാം.
അതെ അതെ.
ഇതിപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മരിച്ചു പോ അതെ, ഇപ്പോൾ ചികിത്സ ഒരുപാട് നമ്മൾ ഡെവലപ്ഡ് ആയി ആ ഒരു സ്റ്റേജിൽ.
അതൊരു വലിയ സംഭവമൊന്നുമല്ല അത്ര. അതിപ്പോൾ ചികിത്സ വളരെ ഈസി ആയിട്ട് ഞാനത് പറഞ്ഞതുകൊണ്ടെന്ന് പറയുകയാണ്. ഐശ്വര്യയും സാറും നിങ്ങൾ നമ്മുടെ ആശാവർക്കർമാരെ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയി.
അതെ,
അപ്പോൾ അവിടെ ഒരു പഴയ രാഷ്ട്രീയക്കാരനായി നമ്മുടെ ചിത്രഭാനു എന്നൊരു മനുഷ്യനെ നിങ്ങൾ അവിടെ വെച്ച് കണ്ടു.
ഉം, ഉം, ഉം. അതെ, കണ്ടു കണ്ടു.
അദ്ദേഹത്തിന് എത്ര വർഷമായി എന്നറിയോ ക്യാൻസർ രോഗം വന്നിട്ട്. അദ്ദേഹത്തിൻ്റെ തുടക്കം വന്നപ്പോൾ അദ്ദേഹം എനിക്ക് ഞാൻ അറിയുന്നൊരു വ്യക്തിയാണ്, തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ അടുത്തറിയുന്നൊരു വ്യക്തിയാണ്.
എന്നോട് പറഞ്ഞു ബന്ധുവാണ് എന്നുള്ളത് പറഞ്ഞു.
ആ അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിന് ഈ ക്യാൻസർ, ഞാൻ ഉദാഹരണം ഒരു വ്യക്തിയിൽ പറയുകയാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളന്ന് ഞങ്ങളുടെ സ്കൂൾ പഠന കോളേജ് പഠനകാലമാണ്, അദ്ദേഹത്തിൻ്റെ മകനെയും എനിക്കറിയാം, അപ്പോൾ കോളേജ് പഠനകാലം ഞങ്ങളെല്ലാം പേടിച്ചു.
ഉം.
പക്ഷേ അദ്ദേഹം അത് ആ രോഗത്തെ അതിജീവിച്ച് ഇന്ന് വർഷം ഇരുപത് വരെ കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തി മൂന്ന് എൺപത്തൊന്നോ വയസ്സാണെന്നാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ അൻപത് വയസ്സിലോ മറ്റോ ആണ്, അൻപതോ അമ്പത്തിരണ്ടോ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ ഈ രോഗത്തിന് അടിമയാകുന്നത്. അദ്ദേഹത്തിൻ്റെ മകനും ഞങ്ങളെല്ലാം മക്കളെ പോലെയാണ് അദ്ദേഹം കാണുന്നത്. ഞങ്ങൾ പേടിച്ചു വരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സാന്നിധ്യം, ആ മരുന്ന് കഴിക്കൽ, അതുകൊണ്ട് അതൊരു വിഷയമല്ല. ക്യാൻസർ എന്ന് പറയുന്ന രോഗം അല്ലെങ്കിൽ ക്യാൻസർ ആയിക്കോട്ടെ, എന്ത് അസുഖമായിരുന്നാലും ഈ അത് പറഞ്ഞു തീർന്നില്ല. ഐശ്വര്യ പറഞ്ഞോളൂ, ഞാൻ പറയാം.
ആ ഇപ്പം എന്തായാലും പറഞ്ഞു വന്നത് ക്യാൻസർ ക്യാൻസർ അത്ര വലിയ അസുഖമാണെന്നോ അല്ലെങ്കിൽ അതൊരു ചെറിയ അസുഖമാണെന്നോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരസുഖമാണ്, മനുഷ്യനാണ്, വരാം, അതിൽ നിന്ന് ചികിത്സിച്ച് ഭേദമാക്കണം. മമ്മൂട്ടി നമ്മൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ്. അദ്ദേഹം നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് സുഖമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അറ്റ് the same time ഈ വിഷയം ആദ്യം പുറത്ത് കൊണ്ടുവന്നത്, അതായത് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തത് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയാണ്. പക്ഷേ അദ്ദേഹം അത് പുറത്ത് കൊണ്ടുവന്നതിനെ അല്ലെങ്കിൽ അതിനെ വെച്ച് ആഘോഷിച്ചു എന്നുള്ള രീതിയിൽ ഷാജനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതായത് ഷാജൻ അത് ഒരാളുടെ പ്രൈവറ്റ് പ്രൈവസി ആണ്, ഒരാളുടെ അസുഖം എന്ന് പറയുന്നത്, മമ്മൂട്ടി എന്ന് പറയുന്നത് അയാളുടെ സ്വകാര്യമായ കാര്യമാണ് അയാൾക്ക് അസുഖം വരിക എന്നുള്ളത്, അതിനെ ഷാജൻ വാർത്തയാക്കേണ്ടിയിരുന്നില്ല. ആ ഒരു രീതിയിൽ ഒരുപാട് രീതിയിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതിലൊരു മിജോ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷാജഹാൻ സാറ്, കെ എം ഷാജഹാൻ. ഷാജഹാൻ്റെ കഴിഞ്ഞ ദിവസത്തെ സാറിൻ്റെ ഷാജഹാൻ സാറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, മമ്മൂട്ടി കേസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മമ്മൂ മമ്മൂട്ടിയോട് ചെയ്തത്, ഷാജൻ ചെയ്തത് വളരെ ചീപ്പായി പോയി, അങ്ങനെ ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറേണ്ട കാര്യമില്ലായിരുന്നു. അപ്പം മമ്മൂട്ടി എന്തായാലും ഇതിന് ഷാജനെതിരെ കേസ് കൊടുക്കണം എന്നാണ് ഷാജഹാൻ സാറ് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് കൂടുതൽ ചർച്ച ചർച്ചയിലേക്ക് പോകാം. അതിനു മുമ്പ് ചേട്ടൻ്റെ ഒരു
നമുക്ക് അതായത് ഐശ്വര്യ, എനിക്കിതിലൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഷാജഹാൻ സാർ പറഞ്ഞതിനോടൊപ്പമാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് ആദ്യം ഷാജൻ സ്കറിയയെക്കുറിച്ച് പറയേണ്ടി വരും. ഷാജൻ സ്കറിയ ഇന്നിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമ പ്രവർത്തകനല്ല, സാമൂഹിക മാധ്യമത്തിലെ പ്രവർത്തകനാണ്. ഈ ഷാജൻ സ്കറിയയെക്കുറിച്ച് ഞാൻ കുറ്റമൊന്നും പറയുന്നതല്ല, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ തികഞ്ഞ പരാജയമായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിലേക്ക് എത്തിയത് എന്ന് എനിക്ക് പറയേണ്ടി വരും. കാര്യം മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ തികഞ്ഞ പരാജയമായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിലേക്ക് വന്നത്. കാര്യം അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനായിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലുള്ളവരോടൊക്കെ ജലസി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആ പ്രൊഫഷണൽ ജലസിയാണ് അദ്ദേഹം പല വീഡിയോകളിലും പ്രൊഫഷണൽ ജലസിയായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രൊഫഷണൽ ജലസി രക്തത്തിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിൽ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരാളിനെ അദ്ദേഹത്തിൻ്റെ കിടപ്പറ രഹസ്യം വരെ അടിച്ചെങ്കിലും കാശുണ്ടാക്കുക എന്ന് തോന്നുന്നതിൽ, അദ്ദേഹത്തിന് തോന്നുന്നതിൽ എനിക്ക് അതിശയോക്തിയില്ല. എനിക്കിതിൽ കൂടുതൽ പറയാൻ അയാളെക്കുറിച്ച് അവഹേളിക്കാൻ വാക്കുകളില്ല.
ചേട്ടാ, ആ ഇല്ല, ആ പറഞ്ഞതിനോട് എനിക്ക് അധികം യോജിപ്പില്ല. Because
കാര്യം വ്യക്തി, ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ കിടപ്പറ രഹസ്യം വരെ, അതായത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം വരുമ്പോൾ, ഇല്ല ഐശ്വര്യ ഞാൻ പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ.
അല്ല ചേട്ടാ, അങ്ങനെ പറയരുത്. അതിനോട് എനിക്ക് ആ
അതായത് നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ കിടപ്പറ രഹസ്യം വരെ പറയേണ്ടതല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ അദ്ദേഹത്തിനൊരു രോഗം വന്നു. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടൻ, മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടന് ഈ ഒരു രോഗം വന്നപ്പോൾ അതിനെ ആഘോഷിക്കാനുള്ള ഒരു മനസ്സ്, അതായത് ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ആ ക്യാൻസർ രോഗം വന്നപ്പോൾ അല്ലയോ നാട്ടുകാരെ, അങ്ങേർക്കിതാ മാരകമായ അസുഖം വന്നിരിക്കുന്നു, അങ്ങേരിതാ ചത്തടങ്ങാൻ പോകുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ വേറൊന്നുമല്ല. ഇത് പത്ത് പേര് കണ്ട് ഒരു ആങ്സൈറ്റി ആയിട്ട് അവന് കുറച്ച് ഡോളർ കിട്ടും എന്നുള്ള അവൻ്റെ സ്വാർത്ഥതയാണിത് വന്നത്. ഷാജഹാൻ സാർ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഇതല്ല മാധ്യമ പ്രവർത്തനം. എനിക്ക് ഒന്നുകൂടെ അതിൽ പറയാനുണ്ട്. ഷാജൻ സ്കറിയ ഈ പറയുന്ന രീതിയിൽ മാധ്യമ സാമൂഹിക മാധ്യമ പ്രവർത്തകനായി വന്നു, ശരിയാണ്. ഈ മാധ്യമ പ്രവർത്തകനായി വന്ന ശേഷം താൻ ഒരു ബിംബമാണ്, താൻ സ്വയം ഒരു ബിംബമാണ്. അങ്ങനെ ചിന്തിച്ച് പലയിടങ്ങളിലും ഒരു സ്വയം ബിംബമായി പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ച് ഇങ്ങനെ ചെന്നിറങ്ങിയ ഷാജനെയും ഈ സാറ് ഷാജഹാൻ സാറ് വിമർശിച്ചിട്ടുണ്ട്. കാര്യം ഷാജഹാൻ സാറിൻ്റെ പല ആശയങ്ങളോടും എനിക്ക് എതിർപ്പുണ്ട്. കാര്യം ഷാജഹാൻ സാറിനെ യൂട്യൂബിലൂടെ കണ്ട് ഉള്ളൊരു പരിചയമല്ല എനിക്കുള്ളത്. ഷാജഹാൻ സാറിനെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അപ്പോൾ ഈ ഷാജനെയും എനിക്ക് വ്യക്തിപരമായി അറിയാം. അപ്പോൾ ഇത് കണ്ടിട്ട് ഷാജൻ ഇനി എന്നെ ഇനി ബ്ലെയിം ചെയ്താലും എനിക്ക് ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല.
ചേട്ടാ, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വിഷയം ഇതായിരുന്നുവെങ്കിലും ഇപ്പോൾ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനോടും ഷാജഹാൻ കെയും ഷാജഹാൻ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകനോടും രണ്ടുപേരെയും ഞാൻ രണ്ടുപേരെയും ഒരുപോലെ തന്നെ ഞാൻ ബഹുമാനിക്കുന്ന ആളുകളാണ്. ഷാജഹാൻ ഷാജൻ സ്കറിയയുടെ ഷാജൻ സ്കറിയയെ ചേട്ടൻ ഇപ്പം ഇങ്ങനെ ബ്ലെയിം ചെയ്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനം അത്ര മോശമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഒരുപാട്
അല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തനം ചെയ്തിട്ടുള്ള ലേഖനങ്ങൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടോ?
ലേഖനങ്ങൾ ഞാൻ വായിച്ചിട്ടില്ല. ഇല്ല, ഞാൻ ഞാൻ വായിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
ഇല്ല, വായിച്ചിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
പക്ഷെ അദ്ദേഹം ഒരു ഈ ഒരു ഫീൽഡിൽ ഞാൻ നിൽക്കുന്നത് ഒരു സോഷ്യൽ മീഡിയയിലാണ്.
അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു.
അല്ല, ഓക്കെ, ഞാനൊരു സോഷ്യൽ
ആയിരുന്നു ദീപിക ദിനപത്രത്തിൽ ഇടുക്കി ലേഖകനായിരുന്നു, അല്ലെങ്കിൽ കോട്ടയം ലേഖകനായിരുന്നു. ആവട്ടെ, ആ സമയത്ത് അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തനത്തോടെ ഒരു പ്രൊഫഷണൽ ആണ് അദ്ദേഹം, ഒരു പ്രൊഫഷണൽ മാധ്യമപ്രവർത്തകൻ. ഇപ്പം ഞാൻ പറയട്ടെ, ഓരോരുത്തരും മാധ്യമപ്രവർത്തകരാകുന്നത് ഇഷ്ടം കൊണ്ടാകും, അത് തൻ്റെ പാഷനായിട്ടാകും. ഇദ്ദേഹം പാഷനായിട്ട് ആയിരുന്നു മാധ്യമപ്രവർത്തകനായിട്ട് പോയിരുന്ന പോയിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ന് മനോരമയിൽ ജോലി ചെയ്യേണ്ട ആളായിരുന്നു. അദ്ദേഹം, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
അതൊക്കെ ഓരോരുത്തരുടെ ചേട്ടാ, അതൊക്കെ ഓരോരുത്തരുടെ
എന്നിട്ട് അല്ല എന്നിട്ട് സാമൂഹിക മാധ്യമത്തിൽ വന്നിട്ട് ഇത്തരത്തിൽ ആക്ഷേപിക്കുന്നതിനോട് ഞാൻ ഈ ഒരു കാര്യം മാത്രമല്ല
ചേട്ടാ, ഈ ഒരു വിഷയത്തിൽ മമ്മൂട്ടിയെ അദ്ദേഹം ഒരിക്കലും ആക്ഷേപിച്ചു എന്നുള്ള സ്റ്റാൻഡിനോട് ഞാൻ യോജിക്കുന്നില്ല.
അങ്ങനെ പറയാൻ പാടി ആ ഞാൻ ആക്ഷേപിച്ചു ആക്ഷേപിച്ചു ഒരു രോഗം വരുന്നത് ഞാൻ പറയട്ടെ, മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമാണെങ്കിലും അതിന് രണ്ടർത്ഥമുണ്ട്.
Because ചേട്ടാ, മമ്മൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് അദ്ദേഹം.
അതിന് രണ്ടർത്ഥമുണ്ട്. അയാൾ ശരീരം ഭയങ്കരമായി സൂക്ഷിച്ച ആളാണ്, അയാൾക്കൊരു രോഗവും വരില്ല, അദ്ദേഹം അങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്ന് ഇവിടെ മാധ്യമങ്ങളെല്ലാം എഴുതിയിരുന്നു. ഞാൻ പറഞ്ഞോട്ടെ, ഇങ്ങനെ എഴുതിയിരുന്നു.
ചേട്ടാ
അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് ഇതാ അസുഖം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ക്യാൻസർ എന്ന് പറയും
ചേട്ടാ ഇതിനു മുമ്പ് ഇന്നസെന്റിന് ഇതേ അസുഖം വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും വാർത്ത ചെയ്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്.
ആണ് വാർത്ത ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെയാണ് ഒരു തെറ്റാവുന്നത്?
പക്ഷെ ഇന്നസെന്റ് അല്ല മമ്മൂട്ടി.
ഇന്നസെന്റ് അല്ല മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയും ഒരു കലാകാരനാണ്, ഇന്നസെന്റും ഒരു കലാകാരനാണ്.
ഇന്നസെന്റ് ഇന്നസെന്റ് തന്നെ അല്ലല്ല, അത് ഞാൻ ഖണ്ഡിക്കും.
അവരവരുടെ രീതികളിൽ രണ്ടുപേരും ഹൈപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഇന്നസെന്റ് ഇന്നസെന്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചാൽ I mean അദ്ദേഹമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ രോഗിയാണെന്ന്. മമ്മൂട്ടി രോഗിയാണെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ, അത് അയാൾ വീഡിയോ ചെയ്യും.
ചേട്ടാ, നമ്മളൊരു രോഗിയാണെന്ന് നമ്മൾക്ക് തോന്നുന്നത്, ഇപ്പോൾ എനിക്ക് ക്യാൻസർ ആണ്, പക്ഷെ എനിക്ക് ക്യാൻസർ ആണ് എന്ന് വിചാരിക്കുക, പക്ഷെ എനിക്ക് ഞാനൊരു രോഗിയായിട്ട് ഞാൻ കരുതുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോഴും രോഗി രോഗി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് തോന്നുന്ന ഒരു വികാരമാണ്.
ഐശ്വര്യ, ഞാൻ പറയട്ടെ, അത് അത് ഷാജൻ ചെയ്തത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
അതിനപ്പുറം ഫിസിക്കൽ സ്റ്റേറ്റ് എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല ചേട്ടാ. ഇപ്പോൾ ഒരുപാട് നമ്മൾ ചിലർ പറഞ്ഞ പോലെ മമ്മൂട്ടിക്ക് ഇങ്ങനെ അപകട നിലയിൽ പോകുന്നു അങ്ങനെയുള്ള രീതിയിൽ മിസ്ലീഡ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ.
നമ്മുടെ മനുഷ്യൻ്റെ, ഞാൻ ഞാനൊരു ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു വീഡിയോ ഈ സാമൂഹ്യ മാധ്യമത്തിൽ ചെയ്യുന്നു, അതിനെ നല്ല സെൻസിലും സംസാരിക്കുന്ന മറുപടി ഇടുന്ന കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്. ഈ കഴി ഈ ഒരു മണിക്കൂർ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു. അത് കേരളത്തിലൊരു പ്രമുഖ പാർട്ടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. എൻ്റെ തന്തയ്ക്ക് വിളിച്ചു. എൻ്റെ തന്ത മരിച്ചിട്ട്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് അഞ്ച് കൊല്ലമായി. എൻ്റെ അച്ഛനെ തെറി വിളിച്ചു. അത് അവൻ്റെ മനോരോഗം, ആ എഴുതിയവൻ്റെ മനോരോഗം. നേരെ താഴെ അതിന് നല്ലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അത് മറ്റൊരാളുടെ നല്ല വശം. അതുകൊണ്ട് ഈ ലോ ഈ ലോകത്ത് സാമൂഹിക മാധ്യമം എന്ന് പറയുന്നത് ഞാൻ മോശമൊന്നും പറയുന്നില്ല, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
ചേട്ടാ, നമ്മളെ തെറി വിളിക്കുന്നവരൊക്കെ മോശവും നമ്മളെ നല്ലത് പറയുന്നവരൊക്കെ നല്ല വശം നന്മയെന്ന് പറയുന്നതിൽ കാര്യമില്ല ചേട്ടാ.
അതായത് ഐശ്വര്യ, ഞാൻ പറയുന്നു, ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ് ഓരോരുത്തർ അതിൽ എഴുതുന്നത്. ഇപ്പം ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ഇവിടെ നമ്മുടെ സാറിനെതിരെ ശ്വേതാ മേനോൻ്റെ ഒരു കേസിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അതിലെന്താ ശരിക്കും സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല, സാറിൻ്റെ ഭാഗത്ത് തെറ്റില്ല.
അതെ,
എന്നിട്ട് അത് എങ്ങനെയാ വന്നേ? അപ്പോൾ അത് അതിൻ്റെ താഴെ ശ്വേതാ മേനോൻ്റെ അല്ലെങ്കിൽ പോട്ടെ ഹണി റോസിൻ്റെ കേസിൽ അതിൻ്റെ താഴെ ഒരു പെണ്ണെന്ന രീതിയിൽ പറയാൻ പാടില്ലാത്ത പറഞ്ഞ എത്ര, എനിക്ക് ഈ ക്യാമറയുടെ മുമ്പിലാണ് ഞാൻ തെറി വിളിക്കുന്നില്ല, അമ്പത്തിരണ്ട് വയസ്സുകാരനെ ഇവിടെ പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അവൻ്റെ മോളെ കെട്ടിച്ചുവിടാൻ പ്രായമുള്ളവൻ എഴുതിയിരിക്കുന്നത് ശ്വേതാ മേനോൻ്റെ എനിക്ക് എൻ്റെ എനിക്ക് പ്രായം എന്നെക്കാൾ ഒരുപാട് ചെറുതായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. അങ്ങനെയുള്ള മനോരോഗികളുടെ ഇടയിൽ ആ മനോരോഗികൾക്ക് അറിയാനായി ഷാജൻ ഈ ഒരു വാർത്ത ഉണ്ടാക്കിയത് തെറ്റ് തന്നെയാണ്. ഷാജൻ അങ്ങനെ ഈ പറയുന്ന പോലെ വിറ്റ് കാശ് ഉണ്ടാക്കണമെങ്കിൽ ഷാജൻ വേറെ വഴി നോക്കണം.
ചേട്ടാ, ഇങ്ങനെ ഇത്രയും പ്രകോപിതനാവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എടുത്ത വിഷയം വളരെ ലളിതമാണ്.
ഐശ്വര്യ,
ഷാജഹാൻ സാറിൻ്റെയും ഷാജൻ്റെയും ഇടയിലുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചു.
ഞാനിത് വിഷയം മാറ്റുന്നതോ എനിക്ക് ഇവരോടുള്ള വ്യക്തിവിരോധമൊന്നുമല്ല.
അതി അതിനിടയിൽ നമ്മൾ അവരുടെ അവരുടെ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് എനിക്ക് ഷാജനോട് വ്യക്തിവിരോധമൊന്നുമില്ല. വ്യക്തിഹത്യയും ഞാൻ ചെയ്യുന്നതല്ല. ഷാജൻ ഒരു ജേർണലിസ്റ്റാണ്. അയാൾ പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസം പഠിച്ച ആളാണ്.
ഉറപ്പായിട്ടും
കോട്ടയത്ത് സ്വതന്ത്ര പത്രപ്രവർത്തകനായിട്ട് ദീപിക വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് അയാളുടെ ഏറ്റവും ഇഷ്ടം അറിയാം. അയാൾ അല്ലെങ്കിൽ പറയട്ടെ, അയാൾ സ്വതന്ത്ര പത്രപ്രവർത്തകനായി ദേശാഭിമാനിയിൽ എഴുതി കിടക്കുമ്പോൾ
ചേട്ടാ, ഇങ്ങനെ ഒരു വെല്ലുവിളിയുടെ ആവശ്യം നമ്മുടെ ഈ വീഡിയോയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെ എങ്ങനെ വെല്ലുവിളിയൊന്നുമല്ല, വെല്ലുവിളി വെല്ലുവിളി ഞാൻ ഐശ്വര്യയോട് പറയട്ടെ, എനിക്ക് ആരെയും പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല.
ഇങ്ങനെ ഒരു വെല്ലുവിളിയുടെ ആവശ്യം നമ്മളുടെ വീഡിയോയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, ആരും പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഒരാളുടെ കഴിവിനെ നമ്മൾ സാർ ഒരാളുടെയും ചേട്ടാ ഒരാളുടെയും കഴിവിനെ നമ്മൾ നമ്മൾ അളക്കേണ്ട കാര്യമില്ല.
ഞാൻ ഞാൻ ഷാജഹാൻ സാറിനോടും ആശയപരമായി ഷാജഹാൻ സാറിനോടും ആശയപരമായി
ഓരോരുത്തരുടെയും അവസ്ഥകളിൽ അവർ പെർഫെക്റ്റ് ആണ്.
ഷാജഹാൻ സാറ്, ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ടോപ്പിക്കിലേക്ക് വരുന്നു. എനിക്ക് ഷാജഹാൻ സാർ പറഞ്ഞതിനോടാണ് യോജിപ്പ്.
ഓക്കെ, അത്രയും പറയാം ചേട്ടന്. ഷാജഹാൻ സാറ് പറഞ്ഞതാണ് റൈറ്റ് എന്നുള്ളത്.
അല്ല, ബാക്കി എന്താ പറഞ്ഞ കുഴപ്പം എന്താ?
അത് ചേട്ടൻ്റെ
അല്ല, ബാക്കി പറഞ്ഞതിൽ എന്താ കുഴപ്പം?
അല്ല, ഒരിക്കലും ഷാജൻ ഒരു നല്ല പത്രപ്രവർത്തകനല്ല, അല്ലെങ്കിൽ ഷാജന്റെ ലേഖനങ്ങൾ മോശമായിരുന്നു, അല്ലെങ്കിൽ ഷാജൻ ലേഖനം വായിച്ചിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു.
ലേഖനം മോശമൊന്നും ഞാൻ പറഞ്ഞില്ല. ലേഖനം അദ്ദേഹം ഒരു ഇല്ലില്ല, അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായിരുന്നു, ഒരു തികഞ്ഞ പത്രപ്രവർത്തകനായിരുന്നു. ഞാൻ ലേഖനം മോശമെന്നല്ല പറയുന്നത്. ഞങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് അദ്ദേഹം അഞ്ച് പത്രങ്ങളിൽ ആറ് പത്രങ്ങളിൽ ഒരേ സമയം രണ്ട് കൈ കൊണ്ട് ഫീച്ചർ എഴുതിയിട്ടുണ്ട്. ആകാശവാണിയിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് അദ്ദേഹം പറയട്ടെ.
അപ്പോൾ അദ്ദേഹം അത്രയും ലെജൻഡ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
എന്നിട്ട് ലെജൻഡ് എന്ന് ഞാൻ പറയില്ല, അതൊക്കെ ഓരോരുത്തരുടെ കഴിവ്. അതിപ്പോ എനിക്ക് എഴുതാൻ സാഹചര്യം കിട്ടിയാൽ ഞാൻ എഴുതും, എനിക്ക് എഴുതാൻ സാഹചര്യം കിട്ടിയാൽ ഞാനും എഴുതും.
ആ കഴിവുണ്ട്, കഴിവുള്ളപ്പോൾ അദ്ദേഹം ലെജൻഡ് തന്നെയാണ്
ലെജൻഡ് ഒന്നുമല്ല, എന്ത് ലെജൻഡ്?
ചേട്ടാ. അതൊക്കെ നമ്മൾ നമ്മൾ എവിടെയൊക്കെ കിടന്നിരുന്ന ഒരാൾ, ഇപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ഒരു വളർച്ച തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്
ഐശ്വര്യ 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 ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ വിഷയത്തിലേക്ക് വീണ്ടും വരുന്നു. ഷാജൻ എന്ന വ്യക്തി വ്യക്തിഹത്യ ചെയ്തത്, ഇപ്പൊ ഞാൻ പറയട്ടെ, മനോരോഗം വരാറുണ്ട് ആൾക്കാർക്ക്. മനോരോഗം, മാനസിക രോഗം വരാറുണ്ട്. മാനസിക രോഗം എന്ന് പറയുന്നത് മനസ്സിന് വരുന്ന ഒരു പനി പോലെ മാത്രമാണ്. നമ്മുടെ ശരീരത്തിലെ മനസ്സിന് വരുന്ന പനിയോ ജലദോഷമോ പോലെ ഒരു രോഗം മാത്രമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിക്ക് ദോ ക്യാൻസർ ആയേ എന്നും പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്നത് മനുഷ്യൻ്റെ പിന്നെ മാനസികമായിട്ടുള്ള തകരാറെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. ഞാനിവിടെ എറണാകുളത്ത് എൻ്റെ പ്രഭാത നടത്തം, പ്രഭാത സവാരിക്ക് ഞാൻ പോകാറുണ്ട്. ഞാൻ നടക്കുന്ന സ്ഥലത്ത് നടന്നു കഴിഞ്ഞ് മാറി നിൽക്കുമ്പോൾ ഞാൻ ഡെയിലി രാവിലെ അതിസ്പീഡിൽ നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം എന്നോട് ചിലപ്പോൾ കുശലം പറയും, കൈ കാണിക്കും. ഈ മനുഷ്യൻ എന്തോ വലിയൊരു കാര്യം അറിയാൻ അതിൻ്റെ അടുത്ത് ഓടി നോക്കിയാണ്, മമ്മൂട്ടിക്ക് ക്യാൻസർ ആണല്ലേ, അത് ഉറപ്പിച്ചല്ലേ, അയാൾക്ക് എന്തോ നേടാനുള്ളത് പോലെ.
അത് ചേട്ടാ. അതിന് പല ആംഗിളുകളിൽ ചേട്ടൻ ഒന്ന് കണ്ടു നോക്കുക. എല്ലാത്തിനും ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണുന്നതിന് പകരം
ഞാൻ ഇത്രയും പറയും, ഞാൻ നെഗറ്റീവ് അല്ല, ഈ പറഞ്ഞ കാര്യത്തിന് നെഗറ്റീവാണ്, ഇത് ഏറ്റവും വലിയ നെഗറ്റീവാണ്. അതിനെ അത് ഈ നെഗറ്റീവ് പോസിറ്റീവ് പറഞ്ഞ് അടയ്ക്കരുത് ഐശ്വര്യ.
ഇല്ല ചേട്ടാ, ഇതിപ്പോ ഈ പറഞ്ഞതിൽ നമ്മൾ വിഷയത്തിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
എന്ത് ഞാൻ വിഷയത്തിൽ നിന്ന് മാറിയെന്നല്ലോ.
എന്നുവെച്ചാൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഷാജഹാൻ സാർ പറഞ്ഞതാണ് ശരി എന്ന് ചേട്ടൻ പറയുന്നു, ചേട്ടൻ്റെ അഭിപ്രായം അതാണ്, അതിനെ ഞാനും മാനിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നിയത് ഷാജൻ പറഞ്ഞതിൽ വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. Because
അതൊരു സാമൂഹിക മാധ്യമത്തിലെ ഐശ്വര്യ പത്രത്തിലൊന്നും വർക്ക് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ സാമൂഹിക മാധ്യമമല്ലേ ആദ്യമുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇപ്പോൾ ഷാജൻ സാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഷാജൻ സാറ് നല്ലൊരു മാധ്യമപ്രവർത്തകൻ്റെ കാര്യം ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഈ ഒരു ഫീൽഡ് പഠിച്ച ആളെയല്ല, ഞാൻ മെഡിക്കൽ സയൻസ് പഠിച്ചിട്ട് വന്ന ഒരാളാണ്, ഞാൻ ബി എ എം എസ് കഴിഞ്ഞ ഒരാളാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ സമൂഹ മാ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരിക്കലും ഒന്നും അവകാശപ്പെടാനായിട്ടില്ല. എൻ്റെ കയ്യിൽ ഒരു ഈ പ്രവ പത്രപ്രവർത്തന രംഗത്ത് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അവകാശപ്പെടാനില്ല. പക്ഷേ ഷാജൻ സാർ എന്ന് പറയുന്ന ഒരാൾ, നമ്മൾ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ട് പഠിച്ച ആളുകളിൽ ഒരാൾ തന്നെയാണ് ഷാജൻ സാറ്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ അതുപോലെ തന്നെ ബഹുമാനിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അതിനപ്പുറം എന്താണ് അദ്ദേഹം വ്യക്തി എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ വ്യക്തിയെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞത്.
പക്ഷേ ആ വ്യക്തി എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഇതിൽ ഐശ്വര്യ പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ അയാളെ ഏതൊക്കെ പറഞ്ഞെന്ന് പോലെ.
അല്ല, വ്യക്തി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനം ഞാൻ അനുകരിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. Because എനിക്ക് അത് ഒരുപാട് പാഠങ്ങൾ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നന്ദകുമാർ സാറിനെ പോലെ തന്നെ ഞാൻ ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം.
എനിക്ക് പാഠങ്ങളൊന്നും കിട്ടിയിട്ടില്ല,
എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആസ് എ ഞാൻ ഈ ഒരു ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഞാൻ ശിശുവാണ്.
എനിക്ക് അദ്ദേഹത്തിൻ്റെ നിന്ന് ഒരു പാഠങ്ങളും കിട്ടിയിട്ടില്ല.
ആ ശിശു വളർന്നു വരുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ ഒബ്സർവ് ചെയ്യേണ്ടി വരും ഒബ്സർവ് ചെയ്യേണ്ടി വരും ആ ഒരു രീതിയിൽ ഷാജൻ സാറിനെ അല്ല, അതിനിടയിൽ ചേട്ടൻ പറഞ്ഞൊരു ഡയലോഗാണ് എന്നെ കുറച്ചൊന്ന് ഇതാക്കിയത്.
ആവട്ടെ, നമുക്ക് വിഷയം ക്ലോസ് ചെയ്യാം. ഞാനിപ്പോഴും ഷാജഹാൻ സാറിനോടൊപ്പമാണ്.
എന്ന് വെച്ചാൽ ഈ കിടപ്പറ രഹസ്യങ്ങൾ വരെ എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അത് നമ്മൾ നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു എന്നെനിക്ക് തോന്നി. Because നമ്മളാണെങ്കിലും ഇപ്പോൾ മുകേഷിൻ്റെ അശ്വതി മുകേഷ് സംഭാഷണങ്ങൾ പുറത്തു വിട്ടിട്ടുള്ളവരാണ് നമ്മൾ. പക്ഷെ അതിനും നമ്മളുടേതായിട്ടുള്ളൊരു ന്യായം നമ്മൾക്കുണ്ട്. അതിൽ മുകേഷ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ജനപ്രതിനിധിയാണ്, നമ്മളായിട്ട് തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ, നമ്മളുടെ നമ്മളെ സെർവ് ചെയ്യേണ്ട സമയത്ത് അയാൾ അവിടെ നിന്ന് വഴുതിപ്പോയി. അതിനിടയിൽ സമയമുണ്ടാക്കി അയാൾ ആ കോവിഡിൻ്റെ ടൈമിലൊക്കെ അതിനിടയിൽ നിന്ന് നമ്മളുടെ സർക്കാർ കാര്യങ്ങൾക്കിടയിൽ നിന്ന് നമ്മൾക്ക് വേണ്ടി ഉള്ള ഫണ്ട് എടുത്ത് നമ്മൾക്ക് വേണ്ടി സെർവ് ചെയ്യേണ്ട സമയത്ത് അയാൾ വേണ്ടാത്ത പണിക്ക് പോയി. ഈ അശ്വതി അച്ചു എന്ന് പറയുന്ന ഹണി ട്രാപ്പുകാരിയുടെ പുറകെ പോയി. അവർ തമ്മിൽ നടത്തിയ കുൽസിത പ്രവർത്തികളും അവർ ആ സമയത്ത് നടത്തിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പുറത്തു വിട്ടത്. അപ്പോൾ ഏതൊരു കിടപ്പറ രഹസ്യമല്ല, എന്ത് സാധനമാണെങ്കിലും പുറത്തു വിടണമെങ്കിൽ അതിനൊരു റീസൺ ഉണ്ട്, ന്യായമായൊരു റീസൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പക്ഷെ അത് വിടൂ, നമ്മൾ സംസാരിച്ച വിഷയം അതല്ല. മമ്മൂട്ടിയുടെ ഈ രോഗത്തെ ആഘോഷമാക്കിയ ഷാജന്റെ നടപടി തെറ്റ് തന്നെയാണ്.
അത് ആഘോഷമാക്കി എന്ന് എനിക്ക് ആ ഷാജൻ സ്കറിയ ചെയ്ത രണ്ട് വീഡിയോ കണ്ടിട്ടും എനിക്കതൊരു ആഘോഷമാക്കി അങ്ങേര് പറഞ്ഞു എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ അത് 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 ഐശ്വര്യയുടെ സ്റ്റാൻഡ്, ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു.
ആ എൻ്റെ സ്റ്റാൻഡ് അതാണ്. എനിക്ക് എനിക്ക് അദ്ദേഹം അതൊരു ആഘോഷമാക്കി എന്നൊന്നും തോന്നി.
ഏതായാലും നമ്മൾ രണ്ട് ദിശകളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
എന്തായാലും ഷാജഹാൻ സാറ് പറഞ്ഞതുപോലെ മമ്മൂട്ടി ഈ കേസ് കൊടുക്കണം, ഷാജൻ സാറിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഷാജഹാൻ സാറ് പറഞ്ഞത്.
തൽക്കാലം നമുക്ക്
എനിക്ക് അതിനോട് യോജിപ്പില്ല, എനിക്ക് യോജിപ്പില്ല, ചേട്ടൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നു എന്നും പറയുന്നു.
ഞാൻ ഷാജഹാൻ സാറിനോട് യോജിക്കുന്നു.
എന്തായാലും ഷാജൻ സ്കറിയ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഏതിനോടാണോ യോജിപ്പ്, മമ്മൂട്ടി അതുപോലെയാണെങ്കിൽ മമ്മൂട്ടി അങ്ങനെ ചെയ്യട്ടെ, മമ്മൂട്ടി അത് മമ്മൂട്ടി തീരുമാനിക്കട്ടെ, അത് മമ്മൂട്ടിയുടെ മാത്രം കാര്യമാണ്.
അദ്ദേഹം തീരുമാനിക്കട്ടെ. അതെ.
മമ്മൂട്ടി അത് തീരുമാനിക്കട്ടെ. മമ്മൂട്ടി കേസ് കൊടുക്കണേ കേസ് കൊടുക്കട്ടെ, ഷാജൻ സ്കറിയനെ അറസ്റ്റ് ചെയ്യട്ടെ, അങ്ങനെ ഇവിടെ പുതിയ വാർത്തകൾ വരട്ടെ. അല്ലാണ്ട് ഇപ്പം എനിക്ക് എന്താ പറയാൻ പറ്റുന്നത്?